എല്ലാ വാർഡുകളിലും ഇത് നന്നായി നടക്കുന്നുണ്ട്. വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായി 11-ാം വാർഡിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ചില ഭേദഗതി വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രാബല്യം മെയ് മാസമാണ് നടക്കാൻ പോകുന്നത്. ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ നമുക്കതൊരു നല്ല നേരിയ ഭൂരിപക്ഷത്തിനാണെങ്കിൽ നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നമ്മൾ പരാജയപ്പെട്ടു. ഇത്തവണ ആരെങ്കിലൊക്കെ ആവട്ടെ സ്ഥാനാർത്ഥി, പക്ഷേ നമുക്കൊന്ന് ഈ വാർഡ് ഒന്നുകൂടി നമുക്ക് പിടിച്ചെടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കരുത്ത് പകരാൻ മലയാറ്റൂർ നീലീശ്വരം പഞ്ചായത്ത് എന്നും കോൺഗ്രസിനോട് ചേർന്ന് നിന്നുണ്ട്. കോൺഗ്രസിലെ വ്യക്തമായ അഭിപ്രായ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2000-ൽ നമുക്ക് ഭരണം നഷ്ടപ്പെട്ടത്. അങ്ങനൊരു സാഹചര്യം ഇനി ഉണ്ടാകില്ല. അപ്പോൾ ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പും നമുക്ക് അനുകൂലമായി മാറാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വ്യക്തമായി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പം സാധാരണ പ്രവർത്തകർ ചേർന്ന് നിന്ന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഈ ഭരണം മലയാറ്റൂർ പഞ്ചായത്ത് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിഞ്ഞ 20 വർഷക്കാലമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്സാണ് മലയാറ്റൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. ഇനിയും അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകണം. അപ്പോൾ എൻ്റെ ആശംസയോടെയും കഴിഞ്ഞ് കഴിയുമ്പോൾ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞു. അതാണ് നല്ലത്. ഒരു ചെറിയ പ്രസംഗം. മുംബാസ് നന്നായിട്ട് പ്രസംഗിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുംബാസ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ അയ്യമ്പുഴ കൊണ്ടുപോയത് മഞ്ഞപ്രയും നമ്മുടെ പഞ്ചായത്തിലും ജോയി മുട്ടുന്നവരുടെ വീട്ടിലും ഉണ്ടായിരുന്നു അല്ലേ, അവിടെയൊക്കെ പ്രസംഗിക്കാനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അതായത് ഇപ്പൊ നോമ്പ് കാലമാണ്. ഇവിടെ മുസ്ലിം സഹോദരങ്ങളെ സംബന്ധിച്ച് വെളുപ്പിന് 5 മണിക്ക് ഭക്ഷണം കഴിക്കൽ നിർത്തിയാൽ മറ്റ് സമുദായങ്ങളുടെ മട്ടല്ല. പിന്നീട് വൈകുന്നേരം 6:30-ക്ക് ശേഷമാണ് അവർ പച്ചവെള്ള ജലപാനം തുടങ്ങിയിട്ടുള്ളൂ. ആ വരുന്ന ഒരു 11, 12, 13 മണിക്കൂർ കഠിന ത്യാഗം ചെയ്താണെങ്കിലും ഞാൻ എൻ്റെ സമയം കണ്ടെത്തി വരുമെന്ന് മുബാസോട് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. കട്ടിയുള്ളൊരു തുപ്പലെ പോലും തുപ്പിക്കളയുന്ന എന്ന് പറഞ്ഞാൽ അത്രമാത്രം ത്യാഗം ചെയ്തുള്ളൊരു നോമ്പാണ് മുസ്ലിം സഹോദരങ്ങളുടെ. നമ്മൾ അതിനുമായി അടുത്ത് ഇടപഴകുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മളാണെങ്കിലും പകല് 2-3 നേരം ഭക്ഷണം കഴിക്കാതെ വൈകുന്നേരം നമുക്കൊന്നും കഴിക്കാൻ കഴിയില്ല. എല്ലാവരും പറയും രാത്രി ഫുൾ ചാപ്പാട് കഴിക്കുന്നൊക്കെ പറയും, നമ്മൾ തമാശയ്ക്ക് പറയും, പക്ഷെ അതൊന്നും കഴിക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രതികൂല സാഹചര്യത്തിലും KSU പ്രവർത്തകനായി നിന്ന് കോൺഗ്രസിന് ശക്തിപ്പെടുത്താൻ വന്ന മുബാസിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്, എല്ലാം ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും എല്ലാവിധ അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എളിവാക്കി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ടില്ല ഞാൻ. ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും.